നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ശിവഭക്തർ ഗംഗാ നദിയിൽ നിന്ന് പുണ്യജലം വഹിച്ചുകൊണ്ട് ശിവക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്ന വാർഷിക മത തീർത്ഥാടനമായാണ് കൻവാർ യാത്രയെ കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ അതിന്റെ മറവിൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് BJP ഇപ്പോൾ അഴിച്ചുവിടുന്നത്. ഉത്തർപ്രദേശിൽ ജൂലൈ 11 ആരംഭിച്ച കാവഡ് യാത്ര ജൂലൈ 23-ന് അവസാനിക്കാനിരിക്കെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘപരിവാർ അനുഭാവികളായ കാവടിയന്മാർ നടത്തുന്ന ആക്രമണങ്ങൾ കുതിച്ചു കയറുകയാണ്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ഹരിയാന, ഡൽഹി എന്നിവയുൾപ്പെടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി മിർസാപൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ CRPF ജവാനായ ഗൗതമിനെ കാവഡ് യാത്രക്കാർ ആക്രമിച്ച സംഭവത്തിൽ വലിയ വിവാദമാണ് ഇപ്പോൾ ഉയരുന്നത്. ട്രെയിനിൽ ടിക്കറ്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ജവാനും കൻവാരിയകളും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമായത്. കാവഡ് യാത്ര മതാചാരം എന്ന പേരിലാണ് നടക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിന്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധരും സംഘപരിവാർ ഗുണ്ടകളും ആക്രമണം അഴിച്ചുവിടുകയാണ്. മിർസാപൂർ സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതോടെ സർക്കാർ നിലപാട് വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ കേന്ദ്രസേന ഉദ്യോഗസ്ഥനെ കൂടി ഗുണ്ടകൾ ചുറ്റുമിരുന്ന് മർദ്ദിച്ചുവെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു ശക്തമായ പ്രതികരണം പോലും ഇതുവരെ വന്നിട്ടുമില്ല. കാവി വസ്ത്രം ധരിച്ച തീർത്ഥാടകർ CRPF ജവാൻ ഗൗതമിനെ നിലത്തിട്ട് അടിച്ചു വീഴ്ത്തുന്നതും വലിയൊരു ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ അടിക്കുന്നതും ചവിട്ടുന്നതുമെല്ലാം CCTV ദൃശ്യങ്ങളിൽ കാണാം. പിന്നീട് യാത്രക്കാരിൽ ഒരാൾ ആക്രമികളിൽ ഒരാളെ വലിച്ചിഴക്കാൻ ശ്രമിക്കുകയും വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാം. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഉയർന്നത്. സംഭവം കൈവിട്ടു പോകുമെന്ന് മനസ്സിലായതോടെ കേസിൽ 7 കൻവാരിയകളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. BJP സർക്കാർ ഭരണത്തിൽ വന്നതിനു ശേഷം കാവഡ് യാത്രകളുടെ പേരിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പതിവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാവഡ് സംഘം വഴികൾ അടച്ച് തടസ്സപ്പെടുത്തുന്നതും പൗരന്മാരെ ഭീഷണിപ്പെടുത്തുന്നതും വാഹനങ്ങൾ തടയുന്നതും തുടങ്ങി അനധികൃത പ്രവർത്തനങ്ങളെല്ലാം തുടർക്കഥയാവുകയാണ്. ഹിന്ദുത്വ പ്രചാരണത്തിനും മതഭീകരതയ്ക്കും ഈ കാവഡ് യാത്രകൾ അവസരമൊരുക്കുന്നതായാണ് നിലവിലെ സാഹചര്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. സർക്കാർ ഭക്തിയാണെന്നും വിശ്വാസമാണെന്നും പറയുന്ന ഇവയ്ക്കൊപ്പം അതിര് ലംഘിക്കുന്ന ആക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഇത്തരമൊരു സംഭവം നടന്നിട്ടും മൗനം വെടിയാതെ നിൽക്കുകയാണ് യോഗി ആദിത്യനാഥ് എന്നതും ഒരു ശ്രദ്ധേയപരമായ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ സർക്കാരിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയരുക തന്നെയാണ്. മിർസാപൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിതാ.